നമസ്കാരം. രാജ്യത്താകെ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ ആഹ്വാനം ചെയ്ത രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങും മുഴങ്ങിയതാണ്. അതിന് സ്വീകാര്യതയും ലഭിച്ചതാണ്. എന്നാൽ മുൻകാലങ്ങളിൽ പല സ്ഥലത്തും ഹിന്ദുത്വ രാഷ്ട്രീയവാദികൾക്കൊപ്പം പ്രാദേശിക തീവ്ര രാഷ്ട്രീയവാദികൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ച വിദ്വേഷത്തിൻ്റെ പരാമർശങ്ങൾ, വിദ്വേഷത്തിൻ്റെ വിഷവിത്തുകൾ പലയിടത്തും അവശേഷിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മതവർഗീയ വിദ്വേഷത്തിനപ്പുറത്ത് പ്രാദേശിക വിദ്വേഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങളും നടന്നിരുന്നു. ഇപ്പോഴും ഇന്ത്യയിൽ പലയിടത്തും അത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ മറാത്താവാദം ഉണ്ടാക്കിയ അനുരണനങ്ങൾ മനുഷ്യൻ്റെ വിദ്വേഷ പ്രചരണത്തിൻ്റെ തീവ്രതയിൽ അത്തരം കലാപങ്ങളുടെ തുടർച്ചയായിട്ടും എത്ര മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. സമാനമായ സാഹചര്യത്തിന്, അത്തരം രാഷ്ട്രീയ മുതലെടുപ്പിന് രാഹുൽ ഗാന്ധിയുടെ ശിഷ്യർകൾ കർണാടകത്തിൽ നീക്കം നടത്തുന്നു എന്നുള്ള ഒരു ലക്ഷണം കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പ്രാദേശികമായ, അതായത് പ്രാദേശികവാദത്തിൻ്റെ ബലത്തിൽ പടുത്തുയർത്താനുള്ളൊരു സംവരണ നീക്കമാണ് മന്ത്രിസഭ തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ബില്ല് തന്നെ അവർ പാസ്സാക്കുകയുണ്ടായി. ആ ബില്ല് തൽക്കാലം അത് മരവിപ്പിച്ച് നിർത്താൻ മുഖ്യമന്ത്രി siddaramaiah തന്നെ തീരുമാനിച്ച് ജനങ്ങളോട് പറയുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു ബില്ല് തങ്ങളുടെ കയ്യിൽ നിലനിൽക്കുന്നുണ്ട്, അത് അവസരം പോലെ നടപ്പാക്കാനാണ് തീരുമാനം എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ന് മലയാള പത്രങ്ങളിൽ പ്രത്യേകിച്ച് അത് സംബന്ധിച്ച വാർത്തകളൊന്നും കാണാൻ കഴിയില്ല. ഹിന്ദു അതിൻ്റെ ലീഡ് വാർത്തയാക്കി നൽകിയിട്ടുണ്ട്. Karnataka halts job bill as industry raises uproar എന്നാണ് തലക്കെട്ട്. നമുക്ക് ന്യായവാദത്തിൻ്റെ, രാഷ്ട്രീയ ന്യായവാദത്തിൻ്റെ ന്യായീകരണ തൊഴിലാളികൾക്ക് പറയാൻ പറ്റിയ ഒരു കാര്യം അതത് പ്രദേശത്ത് അവർ നടപ്പാക്കുന്നതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ പണി നോക്കിക്കോ എന്നാണ്. ഇന്ത്യ ഒരു ഫെഡറൽ സിസ്റ്റം നിലനിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യ മൊത്തത്തിൽ ഒരു വീക്ഷണമുള്ള രാജ്യമാണ് എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം കാര്യങ്ങളെ സമീപിക്കാൻ. ആദ്യം എന്താണ് കർണാടകയിൽ സംഭവിച്ചത്, എന്താണ് മന്ത്രിസഭ പാസാക്കിയ ബിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. ആ ബില്ലിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, നമ്മൾക്ക് കേരളീയർക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, പിന്നീട് എന്തുകൊണ്ടത് വിത്ത് ഹെൽഡ് ചെയ്തു വെച്ചു എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. കർണാടകത്തിൽ കർണാടകക്കാർക്ക് ഭൂരിപക്ഷ സംവരണം എന്നുള്ള കമ്പനികൾക്ക്, അതായത് സ്വകാര്യ മേഖലയിൽ നടത്തുന്ന സംവരണമാണെന്ന് ഓർമ്മിക്കണം. അതിന് സ്വകാര്യ മേഖലയിൽ 70% വരെ കർണാടകക്കാർക്ക് മാത്രം സംവരണം നൽകുന്ന ഒരു നിയമം ആണ് അവർ പാസ്സാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ IT തലസ്ഥാനം എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരുവിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, അവരുടെ ബലമായി പ്രവർത്തിക്കുന്ന IT കമ്പനികളിലാണ് പ്രധാനപ്പെട്ട ഈ നിർദ്ദേശം നടപ്പാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട തീരുമാനം മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ തീരുമാനം വരുന്നത് എന്ന് നോക്കാം. IT കമ്പനികൾ, വ്യവസായശാലകൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിലെ മാനേജ്മെൻറ്റ് തസ്തികകളിൽ 50% ഇതര തസ്തികകളിൽ 70% കർണാടകത്തിൽ ജനിച്ചു വളർന്ന കന്നഡ ഭാഷ അറിയാവുന്ന പ്രദേശവാസികൾക്ക് മാത്രം സംവരണം ചെയ്യാനാണ് ഈ ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. ഇതിനായുള്ള ബില്ലിന് Karnataka state employment of local candidates in the industries, factories, other establishment bill 2024 എന്ന ബില്ലാണ് മന്ത്രിസഭ ക്ലിയർ ചെയ്തത്. മുഖ്യമന്ത്രി siddaramaiahയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തത്. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിനാണ് ബില്ല് അവതരിപ്പിക്കാൻ, നിയമസഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കണം, അതിനു വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. 1.5 ലക്ഷത്തിലേറെ മലയാളികളാണ് ഇപ്പോൾ ബാംഗ്ലൂരുവിൽ മാത്രം ജോലി ചെയ്യുന്നത്. കർണാടകത്തിലാകെയല്ല, IT hub എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരുവിൽ മാത്രം 1.5 ലക്ഷത്തിലധികം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം മലയാളികൾ ആശങ്കയോടെ പങ്കുവയ്ക്കുന്നത്, അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. വലിയ വൈദഗ്ധ്യം ആവശ്യമില്ലാത്ത C, D category ജോലികളിൽ 100% കർണാടകക്കാർക്ക് സംവരണം ഏർപ്പെടുത്തി എന്നാണ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കന്നഡ അനുകൂല സർക്കാരാണ് ഇതെന്നും കർണാടകക്കാർക്ക് ജന്മനാട്ടിൽ തന്നെ ജോലി ഉറപ്പിക്കാനുള്ള തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടത് എന്നുമാണ് siddaramaiah പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ തീരുമാനത്തിൻ്റെ പ്രഖ്യാപനം കൂടിയായി മാറുകയാണ്. ഈ സാഹചര്യത്തിലാണ് കടുത്ത വിമർശനങ്ങൾ ഉയർന്നത്. ഈ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമായി എന്താണ് ബില്ല് ഉണ്ടാക്കുന്ന അനുരണനം, ഏത് തരത്തിലാണെന്ന് മറ്റുള്ളവരെ ബാധിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് മലയാളികളെ എങ്ങനെ ബാധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കർണാടകത്തിൽ ജനിച്ച് 15 വർഷമായി സംസ്ഥാനത്ത് സ്ഥിര താമസമാക്കിയവർക്കാണ് ജോലി കിട്ടുക. കന്നഡയിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയുന്നവർക്ക് മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ. അതായത് IT മേഖലയിലാണെന്ന് ഓർമ്മിക്കണം. IT-യിൽ പ്രാദേശിക ഭാഷയ്ക്ക് എന്തുമാത്രം പ്രസക്തിയുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമാണ് രണ്ടാമത്തേത്. കന്നഡ ഭാഷ പഠിച്ച്, കന്നഡ ഭാഷ പ്രധാന ഭാഷയായി പഠിച്ച് 10ാം തരം പാസ്സായിരിക്കണം, അങ്ങനെ ഒരു തീരുമാനം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിലോ മുംബൈയിലോ ഡൽഹിയിലോ വളർന്ന ഒരു IT വിദഗ്ധയ്ക്ക് അല്ലെങ്കിൽ വിദഗ്ധന് കന്നഡ ഭാഷ പഠിച്ച് 10ാം ക്ലാസ് പാസ്സാവാനുള്ള ഒരു ചാൻസും ഇല്ല. അങ്ങനെയാണ് ഒന്ന്. അല്ലെങ്കിൽ കന്നഡ ഭാഷാ പ്രാവീണ്യം തെളിയിക്കുന്ന വിവിധ പരീക്ഷ പാസ്സാവുക എന്നുള്ള മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇനി കന്നഡക്കാരില്ലെങ്കിൽ എങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ്. തസ്തികകളിൽ ആവശ്യാനുസരണം പ്രാദേശിക ഉദ്യോഗാർത്ഥികൾ ഇല്ലാത്ത സാഹചര്യം വന്നാൽ കമ്പനികൾക്ക് മറ്റുള്ളവരെ നിയമിക്കാൻ ഇളവിന് അപേക്ഷിക്കാം. ഉടനെ കമ്പനി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതവിടെ നിർത്തിവെച്ച് ഇളവിന് അപേക്ഷിച്ചിട്ട് ഇളവ് വേണം, സ്വന്തമാക്കണം. സർക്കാർ അന്തിമ തീരുമാനം ഈ ഇളവ് അപേക്ഷയിന്മേൽ എടുത്താൽ മാത്രമേ പ്രവർത്തനം തുടരാൻ പറ്റൂ. ഏത് സാഹചര്യത്തിലും പ്രാദേശിക ഉദ്യോഗാർത്ഥികൾ മാനേജ്മെൻറ്റ് തസ്തികയിൽ 25% ഇതര തസ്തികകളിൽ 50% കുറയാൻ പാടില്ല. നിയമലംഘനത്തിന് 10,000 രൂപ മുതൽ 25,000 രൂപ വരെ പിഴ ഈടാക്കും എന്നുള്ളതാണ് ഈ ബില്ലിൽ പറയുന്ന നിർദ്ദേശം.
ഇനി ഈ ബില്ല് മന്ത്രിസഭ പാസാക്കിയതിന് ശേഷം ഇന്നലെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു. ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ കട എവിടെ കിടക്കുകയാണ്? സ്നേഹത്തിൻ്റെ കടയിലാണ് പ്രാദേശികവാദത്തിൻ്റെ പുതിയ കട siddaramaiah തുറന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ്. സങ്കുചിത വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരമൊരു നിലപാട് മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം രാജ്യത്ത് പല മേഖലകളിൽ നിന്നും ഉയർന്നു. വൻകിട കമ്പനികൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോകോൺ സ്ഥാപക കിരൺ മജുംദാർ, ഇൻഫോസിസ് മുൻ CFO Mohandas pi തുടങ്ങി വലിയ പ്രമുഖർ ആകെ ഇത് സംബന്ധിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തി. ഫാസിസ്റ്റ് സ്വഭാവമുള്ള ബില്ലാണ് ഇത് എന്ന് മോഹൻദാസ് പൈ പ്രതിഷേധത്തിൽ പറഞ്ഞു. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ അഭാവത്തിൽ കമ്പനികൾ മറ്റിടങ്ങളിലേക്ക് പോകാനേ തീരുമാനം വഴിവെക്കുകയുള്ളൂ എന്ന് സോഫ്റ്റ്വെയർ ആൻഡ് സർവീസ് കമ്പനികളുടെ ദേശീയ കൂട്ടായ്മയായ നാസ്കോം പ്രതികരിച്ചു. കനത്ത പ്രതിഷേധം ഇങ്ങനെ പല മേഖലയിൽ നിന്നുണ്ടായി. ഈ സാഹചര്യത്തിൽ പ്രാദേശികവാദത്തിൻ്റെ മൂർത്ത രൂപം സർക്കാർ തലത്തിൽ തന്നെ നിയമമായി നിർബന്ധമായി നടപ്പാക്കാൻ ഉള്ള ഈ നീക്കം ഫാസിസ്റ്റ് സ്വഭാവത്തിലുള്ളതാണ് എന്ന് കമ്പനികളുടെ ഉടമകൾ തന്നെ പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. എന്നാൽ അതിനെക്കുറിച്ചൊന്നും സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ആശങ്കയുണ്ടായിരുന്നില്ല. കാരണം അവർ പ്രാദേശികവാദത്തിൽ കെട്ടിപ്പടുക്കുന്ന ഒരു നിയമം സംസ്ഥാനത്ത് രാഷ്ട്രീയമായ അതായത് ജനപിന്തുണ ആർജിക്കുന്ന വിധത്തിലേക്ക് മാറ്റാൻ കഴിയും. പ്രാദേശികവാദികൾ ഒന്നടങ്കം രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെ പിന്തുണക്കും എന്നുള്ള ഒരു താല്പര്യത്തിലാണ് കർണാടക ഗവൺമെൻറ് ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ അതിനപ്പുറത്ത് മറ്റൊരു ഭീഷണി അവരെ സംബന്ധിച്ച് പ്രധാനമായി മുന്നിൽ കണ്ടു. അതായത് വൻകിട കമ്പനികൾ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നാൽ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൻ്റെ തുടർച്ചയായി സംസ്ഥാനം വിട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് അവർ പറയുന്നത്. മോഹൻദാസ് പൈ പറഞ്ഞ ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു സൂചന ഉണ്ടായിരുന്നു. വിവിധ കമ്പനികളുടെ കൂട്ടായ്മയും ഈ കാര്യം പറഞ്ഞു. അതായത് ഉദ്യോഗാർത്ഥികളുടെ അഭാവം സ്വാഭാവികമായി ഉണ്ടാകും. കാരണം ഈ പറയുന്ന നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഇപ്പം തന്നെ ഇപ്പോൾ മലയാളികളാണെങ്കിൽ 1.5 ലക്ഷത്തിലധികം മലയാളികൾ ബാംഗ്ലൂരിൽ മാത്രം ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അത് ഏറ്റവും കുറഞ്ഞ നമ്പറാണ്. അതിലും കൂടാ ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന ആളുകളാണ് അവിടുത്തെ വിവിധ IT കമ്പനികളുടെ നട്ടെല്ലായി നിൽക്കുന്നത്. കർണാടകക്കാരും സ്വാഭാവികമായി ഉണ്ടാകും. എന്നാൽ കർണാടക ഇത്തരത്തിലുള്ള നിബന്ധന പാലിക്കുന്ന കർണാടക പ്രദേശവാസികൾ മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധന വരുന്ന ഘട്ടത്തിൽ ഈ ആളുകൾക്കൊക്കെ പുറത്തേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായി അവിടുത്തെ കമ്പനികൾ അനാഥമാകും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കമ്പനികൾക്ക് പിൻവാങ്ങേണ്ടി വരും എന്നുള്ള കാര്യമാണ് വിവിധ കമ്പനികളുടെ തലവന്മാർ കർണാടക സംസ്ഥാനത്തോട് തന്നെ പ്രതിഷേധത്തിലൂടെ അറിയിച്ചത്. അപ്പോൾ സ്വാഭാവികമായി വരും കാലം കർണാടകയുടെ IT hub Bangalore എന്നുള്ള നിലയിൽ ബാംഗ്ലൂരിന് തന്നെ, ആ സംസ്ഥാനത്തിൻ്റെ പ്രധാന കേന്ദ്രത്തിന് തന്നെ തിരിച്ചടി ഉണ്ടാകുന്ന വ്യവസായ മേഖലയിൽ തന്നെ വലിയ പിന്നോക്കം പോകുന്ന സാഹചര്യം രൂപപ്പെടും. അങ്ങനെ ഒരു സംസ്ഥാനത്തെ തന്നെ തകർക്കുന്ന നിലയിലേക്ക് ഇത്തരമൊരു ബില്ല് പോകുമോ എന്നുള്ള ആശങ്ക ഉണ്ടായതിനെ തുടർന്നാണ് ഈ ബില്ല് തൽക്കാലം മാറ്റിവെക്കാനുള്ള തീരുമാനം എടുത്തത്. പക്ഷേ ആ ബില്ല് ഭേദഗതികളോടെ നിയമസഭയിൽ കൊണ്ടുവരാനാണ് അവരുടെ സംസ്ഥാനത്തെ ഘടകത്തിൻ്റെ പാർട്ടിയുടെ തന്നെ തീരുമാനം, Siddaramaiahയുടെയും തീരുമാനം. പ്രധാനപ്പെട്ട രസകരമായ കാര്യം, ഇങ്ങനെയൊരു സാഹചര്യത്തിലും ബില്ലിൽ നിന്ന് സമ്പൂർണ്ണമായി പിൻവാങ്ങാൻ തയ്യാറില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. ഇനി വരുന്ന നാളുകളിൽ പോലും ഇത് പ്രാദേശികവാദത്തിലൂന്നിയ ഒരു നീക്കം എന്നുള്ള നിലയിൽ രാഷ്ട്രീയ പിന്തുണ വർദ്ധിപ്പിക്കാൻ അവരെ സഹായിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത്തരമൊരു ചിന്തയിലേക്ക് അവരെത്തി എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ നമ്മൾ അവസാനമായി ആലോചിക്കുന്ന കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ നേട്ടമുണ്ടാക്കും BJPക്കെതിരെ എന്ന പ്രതീക്ഷയിലാണ് കർണാടക വലിയ ഒരു പ്രതീക്ഷയിലായിരുന്നു. കർണാടക മാത്രമല്ല, രാജ്യത്താകെ കർണാടകയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ BJPക്ക് അവിടെ തിരിച്ചടി ഉണ്ടായി എങ്കിൽ പോലും കാര്യമായി പ്രതീക്ഷയുടെ അടുത്തൊന്നും എത്താത്ത വിധത്തിലുള്ള പ്രകടനമാണ് കോൺഗ്രസ് അവിടെ കാണിച്ചത്. ദേശീയ തലത്തിൽ തന്നെ വലിയ മുതൽക്കൂട്ടാകുന്ന തരത്തിൽ സീറ്റ് വർധനയുണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷകൾ അസ്ഥാനത്തായിരുന്നു. പ്രധാനപ്പെട്ട siddaramaiah അല്ലെങ്കിൽ DK ശിവകുമാറിൻ്റെയൊക്കെ കേന്ദ്രത്തിൽ പോലും തിരിച്ചടിയുണ്ടായ തെരഞ്ഞെടുപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭയിൽ വലിയ മുന്നേറ്റമുണ്ടായിട്ടും ലോക്സഭയിൽ അതിന് ആനുപാതികമായ നേട്ടം കോൺഗ്രസിനുണ്ടായില്ല. അതിനെ മറികടക്കാനുള്ള, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒക്കെ അതിനെ മറികടക്കാനുള്ള തന്ത്രം എന്നുള്ള നിലയിൽ പല കാര്യങ്ങൾ പരിശോധിച്ച് നടപ്പാക്കാനുള്ള നീക്കം കോൺഗ്രസ് പ്രാദേശികമായി നടത്തുകയാണ്. ഇതിൻ്റെ ഭാഗമാണ് പ്രാദേശിക വികാരം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ബില്ല് മന്ത്രിസഭയിൽ അപ്രതീക്ഷിതമായി കൊണ്ടുവരാൻ siddaramaiah തന്നെ മുൻകൈയെടുത്തത്. മാത്രമല്ല, siddaramaiah കുറച്ച് നാളുകൾക്ക് ശേഷം പകുതി സർക്കാരിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഒഴിയുകയും dk sivakumar മുഖ്യമന്ത്രിയാവുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നു. അത്തരമൊരു എഴുതാ കരാർ അവിടെയുണ്ട് എന്നുള്ള പലവിധ ജാതി സംഘടനകൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ജാതി സംഘടനാ നേതൃത്വം വരെ ഇക്കാര്യത്തിൽ ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നേക്കും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അത്തരം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിക്കാൻ Siddaramaiahക്ക് ഇങ്ങനെയൊരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് രാഷ്ട്രീയമായ ഇത്തരം നേട്ടങ്ങൾക്ക് വേണ്ടി ദുഷ്ടലാക്കോടുകൂടി എളുപ്പത്തിൽ പ്രാദേശിക വികാരത്തെ മുതലെടുക്കാൻ, ഭാവിയിൽ വലിയൊരു വിഷവിത്തായേക്കാവുന്ന ഒരു പ്രാദേശിക വികാരത്തെ മുതലെടുക്കാവുന്ന ഒരു തീരുമാനം Siddaramaiahയും കോൺഗ്രസ് സർക്കാരും കൈക്കൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും ദുരന്താത്മകമായ കാര്യം. ദേശീയതലത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്നേഹത്തിൻ്റെ കട തുറന്ന് വിദ്വേഷത്തിനെതിരായി വലിയൊരു രാഷ്ട്രീയ നീക്കം ഇന്ത്യ മുന്നണിയുടെ ശക്തി തന്നെ നടത്തുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു പ്രാദേശിക വികാരത്തെ മുതലെടുക്കാനുള്ള എളുപ്പ വഴി സ്വീകരിച്ച് സംസ്ഥാനത്തെ ആകെ അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്ന തരത്തിലേക്ക് പോകുന്നത് അത്ര സുഖകരമായ കാര്യമല്ല. ആ കാര്യത്തിൽ തൽക്കാലത്തേക്കുള്ള മാറ്റിവെക്കൽ യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ട് ഇങ്ങനെയൊരു പരിപാടി സമ്പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യത്തിൽ എത്തിക്കണം എന്നുള്ളതാണ് പൊതുവായി ഉയരുന്ന വികാരം. വലിയ വൻകിട കമ്പനികൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുമായി വന്നിട്ടുണ്ട്. എല്ലാത്തിനും അപ്പുറത്ത് മലയാളികളെ സംബന്ധിച്ച് വലിയ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു ബാംഗ്ലൂർ സമൂഹം അവിടെ കിടക്കുകയാണ്. അത്തരം വലിയ, പ്രത്യേകിച്ചും കുറേ കാലമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന, കുടുംബസമേതം അവിടെ പോയിരിക്കുന്ന ആളുകളെ മുഴുവൻ പെരുവഴിയിലാക്കുന്ന ഇത്തരം ഒരു തീരുമാനവുമായി കോൺഗ്രസ് സർക്കാർ പോകുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ സംബന്ധിച്ചും ആശങ്കാകുലമായ കാര്യമാണ്. ഇനി എന്ത് തീരുമാനം ആത്യന്തികമായി ഇക്കാര്യത്തിൽ എടുക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ ഭേദഗതികളോടെയാണെങ്കിലും ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് സർക്കാരിൻ്റെ നിലപാട്. പൂർണ്ണമായും പിൻവലിയൂ എന്ന് siddaramaiah പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് വരും നാളുകളിൽ നിയമസഭാ സമ്മേളനത്തിൽ ഇതെങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുക എന്നുള്ളതാണ് ആശങ്കയോടെ ഏവരും ഉറ്റുനോക്കുന്നത്. നന്ദി, നമസ്കാരം.